ബഹുമാനായ അമരക്കാരൻ പ്രിയപ്പെട്ട ഹരീഷ് മോഹൻ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാനായ സി പ്രമോദ്, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി പ്രിയപ്പെട്ട സുശീൽ ഗോപാൽ, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി സംഘടനാ ചുമതലയുള്ള ഷെറിൻ തേവർമഠം, യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് സുമേഷ്, പ്രിയപ്പെട്ട നാട്ടിക നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് യദുകൃഷ്ണൻ, മണലൂരിലെ നിയോജകമണ്ഡലം പ്രസിഡന്റ് മഹേഷ് കാർത്തികേയൻ, പ്രിയപ്പെട്ട KSUവിന്റെ ജില്ലാതല സംസ്ഥാനതല പ്രവർത്തന നേതൃത്വം കൊടുക്കുന്ന വിമൽ CV, ശ്രീകൃഷ്ണയുടെ പ്രിയപ്പെട്ട വടക്കാഞ്ചേരിയുടെ നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീകൃഷ്ണൻ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഹപ്രവർത്തകർ, പ്രിയപ്പെട്ട കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി വളരെ പെട്ടെന്ന് ഇന്ന് രാവിലെ 10:30 കോട്ടയം മെഡിക്കൽ കോളേജിലെ 68 വർഷം പഴക്കമുള്ള ഒരു കെട്ടിടം തകർന്നു വീഴുകയും ബിന്ദു എന്ന് പറയുന്ന ഒരു കുട്ടിയെ ചികിത്സയ്ക്കായി കൊണ്ടുവന്ന തലയോലപ്പറമ്പിലുള്ള ബിന്ദു എന്ന് പറയുന്ന 52 വയസ്സുള്ള യുവതി കുളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മരിക്കാൻ ഇടയായ സാഹചര്യമുണ്ടായി. യൂത്ത് കോൺഗ്രസ് അതിനെ മരണമെന്നല്ല വിശേഷിപ്പിക്കുന്നത്, ഇതൊരു സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണ്. 2016 മുതൽ സർക്കാരിന് കൃത്യമായ റിപ്പോർട്ടുണ്ട്. 68 വർഷം പഴക്കമുള്ള കെട്ടിടമാണ്, ഇത് തകർന്നു വീഴാനുള്ള സാഹചര്യമുണ്ട്, ആളുകൾ മരണപ്പെടാനുള്ള സാഹചര്യമുണ്ട് എന്ന് കൃത്യമായ റിപ്പോർട്ട് കൊടുത്തിട്ടും 2016 ശേഷം 9 വർഷം കഴിഞ്ഞിട്ടും ആ കെട്ടിടം അതുപോലെ തന്നെ നിലനിർത്തുകയും എന്നാൽ സർക്കാരിന്റെ എല്ലാവിധ ആഡംബര ധൂർത്തും നടക്കുകയും ചെയ്യുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ആശ്രയിക്കാവുന്ന മെഡിക്കൽ കോളേജിലേക്ക് തങ്ങൾക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ വരാൻ നിൽക്കുന്ന, അവിടെ പോയി ചികിത്സിക്കാൻ നിൽക്കുന്ന രോഗികൾക്ക് യാതൊരു വിധത്തിലുള്ള സുരക്ഷിതത്വമില്ലാതെ, സുരക്ഷയുമില്ലാതെ നിസ്സംഗഭാവത്തോടുകൂടി 2016 പോലും റിപ്പോർട്ടുണ്ടായിട്ടും നീണ്ട 9 വർഷം കഴിഞ്ഞിട്ടും ആ കെട്ടിടം അതുപോലെ തന്നെ നിലനിർത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജുമാണ് ഈ കൊലപാതകത്തിന്റെ ഉത്തരവാദികൾ എന്നാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് ഇനിയും കടിച്ചു തൂങ്ങാതെ ആരോഗ്യവകുപ്പിന്റെ മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് നമുക്കറിയാം, തിരുവനന്തപുരത്ത് നിന്ന് ഡോക്ടർ ഹാരിസ് പറഞ്ഞു, മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന രോഗികൾക്ക് ചികിത്സിക്കാൻ ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളില്ലാത്ത സംസ്ഥാനമായിട്ട് കേരളം മാറുകയാണ്. ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ ഒട്ടനവധി മെഡിക്കൽ കോളേജുകൾ ആരംഭിച്ചിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടും പിണറായി വിജയന്റെ ഗവൺമെന്റ് വന്നതിന് ശേഷം തങ്ങളുടെ ധൂർത്തും തങ്ങളുടെ മന്ത്രിമാരുടെ ഭവനങ്ങൾക്ക് വെള്ളപൂശുന്നതും തങ്ങളുടെ ഭാര്യയെയും മക്കൾക്കും ജോലി കൊടുക്കുന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ സാധാരണക്കാരായുള്ള ആളുകൾ വരുമ്പോൾ അവരെ സംരക്ഷിക്കാനില്ലെങ്കിൽ അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം പ്രതിപക്ഷ സംഘടനകൾക്കുണ്ട് എന്ന് യൂത്ത് congress പറയുകയാണ്. ഇനിയും ഏറെ നേരം വൈകാതെ മുഖ്യമന്ത്രിയുടെ പൊന്നോമന മോളായ പ്രിയപ്പെട്ട ബഹുമാനിയായ മന്ത്രി വീണ ജോർജ് രാജിവെച്ചില്ലെങ്കിൽ ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വീട്ടിലേക്കാണ് മാർച്ച് നടത്തിയതെങ്കിൽ തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ ഒരു നിമിഷം പോലും കാല് കുത്താൻ സാധിക്കാത്ത തരത്തിൽ യൂത്ത് congress വഴി തടയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ഈ മന്ത്രി ഇനിയും കടിച്ചു തൂങ്ങാതെ തന്റെ പഴയ ജോലിയിലേക്ക് പോകണമെന്നാണ് യൂത്ത് congress ആവശ്യപ്പെടുന്നത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇത്രയും നെറികെട്ട ഭരണം, ഇത്രയും മോശകരമായ ഭരണം, സാധാരണക്കാരെ സംരക്ഷിക്കാത്ത ഭരണം, ഈ ഭരണം അവസാനിപ്പിക്കുന്ന സമയമായിരിക്കുകയാണ്. ഇനിയും ഈ ഒരു ഭരണവുമായിട്ട് മുന്നോട്ട് പോയാൽ കേരളത്തിലെ ജനങ്ങൾ കൊല്ലപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ടാകും. പ്രിയപ്പെട്ട മകനോട് ചോദിക്കുമ്പോൾ എന്റെ അമ്മ കുളിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ പോലും പ്രിയപ്പെട്ട മന്ത്രി പറഞ്ഞത് നമ്മൾ വീഡിയോയിലും നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലും കണ്ടതാണ്. ഒരാൾക്കും ഒരു പ്രശ്നവുമില്ല, ഒരാൾക്കൊരു വിഷയവുമില്ല എന്ന് പറയുന്നു. ഒരാൾ മരണപ്പെട്ടിട്ട് പോലും അതിനെ പോലും നിസ്സാരവൽക്കരിക്കുന്ന മന്ത്രി വലിയ അപകട സൂചനയാണ് കേരളത്തിന് നൽകുന്നത് എന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഔപചാരികമായി ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യൂത്ത് congress.
അടുത്തത് നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രമോദ് ലക്ഷ്മൺ.
ഈ പ്രതിഷേധ സമരത്തിന്റെ അധ്യക്ഷ ഏറ്റവും പ്രിയപ്പെട്ട യൂത്ത് congress തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് ഹരീഷ് മോഹൻ, ഉദ്ഘാടകൻ മുൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, നിലവിലെ തൃശ്ശൂർ ജില്ലാ congress പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയുമായ പ്രവാസി അടക്കമുള്ള കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രിയപ്പെട്ട കേരള വിദ്യാർത്ഥി യൂണിയന്റെയും പ്രിയപ്പെട്ട നേതാക്കന്മാരെ, ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ കണ്ടതാണ് കേരളത്തിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെഡിക്കൽ കോളേജ്, കോട്ടയം മെഡിക്കൽ കോളേജിനകത്ത് വർഷങ്ങൾ പഴക്കമുള്ള ഒരു കെട്ടിടം തകർന്നു വീണുകൊണ്ട് ഈ നാട്ടിലെ സർവ്വസാധാരണക്കാരായ ഒരു സ്ത്രീ മരണപ്പെടുന്ന സാഹചര്യം നമ്മൾ കാണുകയുണ്ടായി. ഈ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ആ കെട്ടിടം തകർന്നുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങോട്ട് ആ മണ്ണിലേക്ക് കടന്നു വന്ന മന്ത്രി പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളോട് സൂചിപ്പിച്ചത്, ഇവിടെ കേവലം ഒരു കെട്ടിടം മാത്രമാണ് തകർന്നു വീണിട്ടുള്ളത്. ഒരു ജനങ്ങൾക്കും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചികിത്സ തേടി വന്ന ഒരു വ്യക്തിക്കോ കൂട്ടുവന്ന ഒരാൾക്കോ യാതൊരു തരത്തിലുമുള്ള അപകടം സംഭവിച്ചിട്ടില്ല എന്ന് പത്രമാധ്യമങ്ങളോട്, ദൃശ്യമാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞ മന്ത്രി, ആ മന്ത്രി പോയതിനു ശേഷമാണ് ആ അപകടം നടന്ന സ്ഥലത്ത് രക്ഷാദൗത്യം തന്നെ നടന്നത്.
രക്ഷാദൗത്യം നടക്കുന്ന സമയത്താണ് ഒരു സ്ത്രീ മരണപ്പെട്ട വിവരം മലയാളികളും ലോകമൊക്കെ അറിയുന്നത്. ഇവിടെ യൂത്ത് കോൺഗ്രസ് സൂചിപ്പിക്കാനുള്ളത്, ഈ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് ഇത് സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണ് എന്നാണ്. സംശയം വേണ്ട. ഈ മരണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഇതിന്റെ ഒന്നാമത്തെ ഉത്തരവാദിയായ വീണ ജോർജ് രാജിവെക്കും വരെ അതിശക്തമായ സമരവുമായി ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് കേരളത്തിന്റെ അകത്ത് തെരുവോരങ്ങളിൽ മുന്നോട്ട് പോകുമെന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചില്ല എങ്കിൽ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അധികാരികൾ രാജിവെച്ചുകൊണ്ട് പുറത്തു പോകാൻ തയ്യാറായില്ല എങ്കിൽ തൃശൂർ ജില്ലയിലെ മന്ത്രിമാരെ അടക്കം തെരുവോരങ്ങളിൽ വാഹനത്തിൽ സഞ്ചരിക്കാൻ സാധിക്കില്ല. അതിനെതിരെ അതിശക്തമായ സമരവുമായി, അവരെ വഴിയിൽ തടയുന്ന സമരങ്ങളുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വരുംകാല പോരാട്ടങ്ങളിൽ നമുക്ക് തോളോട് തോൾ ചേർന്നുകൊണ്ട് ഈ അനീതിക്കെതിരെ, ഈ നീതികേടിനെതിരെ, ഈ കൊള്ള സംഘത്തിനെതിരെ, ഈ കൊലപാതക സർക്കാരിനെതിരെ അതിശക്തമായ സമരമായി നമുക്ക് മുന്നോട്ട് പോകാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന സമര പോരാളികൾക്ക് എല്ലാവിധ അഭിവാദ്യം നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യൂത്ത് കോൺഗ്രസ്.
സംസാരിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സെക്രട്ടറി.
ഏറെ പ്രിയങ്കരനായ തൃശൂർ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ ഹരീഷ് മോഹൻ, ഏറ്റവും അനിവാര്യമായ ഈ പ്രതിഷേധ പ്രകടനത്തിന് ഉദ്ഘാടനം ചെയ്ത DCCയുടെ സെക്രട്ടറി ശോഭാ സുധീഷ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സി പ്രമോദ്, ഏറെ പ്രിയപ്പെട്ട ഷെരീഫ് ചേർപ്പനോടൊപ്പമുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് കേരളത്തിനകത്ത് ദുരന്തങ്ങൾ മാത്രം വിതറാൻ സാധിക്കുന്ന, ദുരന്തങ്ങൾ മാത്രം സൃഷ്ടിക്കാൻ പറ്റുന്ന ഒരു സർക്കാർ സംവിധാനമായി പിണറായി വിജയൻ സർക്കാർ അധപതിക്കുമ്പോ തിരുവനന്തപുരത്ത് ഒരു സിറിഞ്ച് വാങ്ങുന്നതിന് 3-4 മാസങ്ങളോളം പേപ്പർ വർക്കുകൾ ചെയ്ത് സാധാരണക്കാരന്റെ അർദ്ധാനാണിയായ മെഡിക്കൽ കോളേജിനകത്ത് ഒരു സർജറി പോലും നടത്താൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിച്ച പിണറായി വിജയന്റെ ആരോഗ്യവകുപ്പ്, വയനാട് ചോർന്നൊലിക്കുന്ന മെഡിക്കൽ കോളേജ് സൃഷ്ടിച്ച പിണറായി വിജയന്റെ ആരോഗ്യവകുപ്പ്, തൃശ്ശൂരിൽ ശസ്ത്രക്രിയക്കിടയിൽ പിഴവ് പറ്റി രോഗി മരിക്കുന്ന മെഡിക്കൽ കോളേജിൽ സൃഷ്ടിച്ച പിണറായി വിജയന്റെ ആരോഗ്യവകുപ്പ്, ഇത് അവസാനം കോഴിക്കോട് സ്വന്തം മകളുടെ സർജറിക്ക് വേണ്ടി കൂട്ടിരിക്കുവാൻ വന്ന ബിന്ദു എന്ന സഹോദരി ഈ സർക്കാരിന്റെ പിടിപ്പുകേടിന്റെ ഫലമായി, ഈ സർക്കാരിന്റെ നോട്ടക്കുറവിന്റെ ഭാഗമായി, ഈ സർക്കാർ PR work മാത്രം നടത്തി ഭരണം നടത്തി എന്ന് പറയുന്നതിന്റെ ഫലമായി സ്വന്തം ജീവൻ നഷ്ടപ്പെട്ടപ്പോ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് സാധാരണക്കാരന്റെ പേര് പറഞ്ഞുകൊണ്ട്, കർഷകന്റെ പേര് പറഞ്ഞുകൊണ്ട്, തൊഴിലാളിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഭരണത്തിൽ വന്ന ഈ സർക്കാർ സ്വന്തം മോൾക്ക് PR work നടത്തുന്നതിന് വേണ്ടി, സ്വന്തം മന്ത്രിമാർക്ക് PR work നടത്തുന്നതിന് വേണ്ടി, പിണറായി വിജയന് വേണ്ടി മാത്രമായി PR work നടത്തുന്നതിന് വേണ്ടി മാത്രമായി കോടികൾ ചെലവഴിക്കുമ്പോ ഈ നാട്ടിലെ സാധാരണക്കാരന് വേണ്ടി ഒരു രൂപ പോലും മാറ്റിവെക്കാൻ സാധിക്കാതെ സാധാരണക്കാരുടെ അത്താണിയായ സർക്കാർ സംവിധാനങ്ങളെല്ലാം തച്ചുടച്ചുകൊണ്ട് ഈ സംസ്ഥാനത്ത് ഒരു സർക്കാർ ഭരണമുണ്ടോ എന്ന് എല്ലാ കുഞ്ഞു കുട്ടികൾ പോലും ചോദിക്കുന്ന സാഹചര്യത്തിലേക്ക് ഈ സംവിധാനം അവസാനിച്ചിട്ടുണ്ടെങ്കിൽ ഈ മരണത്തിന്, പ്രിയപ്പെട്ട സഹോദരി ബിന്ദുവിന്റെ മരണത്തിന് ഉത്തരവാദികളായ ഒരു നേതാക്കന്മാരും ഇനി നാളെകളിൽ ഒരു ജനപ്രതിനിധി സഭയിലേക്കും തെരഞ്ഞെടുക്കാത്ത രീതിക്കുള്ള പണി യൂത്ത് congress എടുക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യൂത്ത് congress.
മുണ്ട് തുറന്ന് കത്തിയാ നിൽക്കണ്ട.
യൂത്ത് congress സിന്ദാബാദ്, യൂത്ത് congress സിന്ദാബാദ്. കത്തട്ടെ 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 കത്തട്ടെ, വീണ ജോർജ് കത്തട്ടെ, വീണ ജോർജ് കത്തട്ടെ, കത്തട്ടെ കത്തട്ടെ. യൂത്ത് congress സിന്ദാബാദ്, യൂത്ത് congress സിന്ദാബാദ്. കത്തട്ടെ കത്തട്ടെ, കത്തട്ടെ കത്തട്ടെ, വീണ ജോർജ് കത്തട്ടെ, വീണ ജോർജ് കത്തട്ടെ, കത്തട്ടെ കത്തട്ടെ, വീണ ജോർജ് കത്തട്ടെ. പ്രതിഷേധങ്ങളിരമ്പട്ടെ, പ്രതിഷേധങ്ങളിരമ്പട്ടെ, ആളെ കത്തിപ്പടരട്ടെ, ആളെ കത്തിപ്പടരട്ടെ. യൂത്ത് congress സിന്ദാബാദ്, യൂത്ത് congress സിന്ദാബാദ്. കത്തട്ടെ കത്തട്ടെ, കത്തട്ടെ കത്തട്ടെ, പിണറായി വിജയൻ കത്തട്ടെ, പിണറായി വിജയൻ കത്തട്ടെ, വീണ ജോർജ് കത്തട്ടെ, വീണ ജോർജ് കത്തട്ടെ. യൂത്ത് congress സിന്ദാബാദ്, യൂത്ത് congress സിന്ദാബാദ്.